நம்மளும் தர்றது, நம்ம சுடுறதுக்கு இல்லை. இது நாங்க எங்கள்ல அம்பலத்துக்கு.
ഇത് ചൂടാൻ പറ്റില്ല, ഇത് ചൂടണല്ലേ?
இது இல்ல மொளை, அதை கேக்குது.
ആ, അത് അമ്പലത്തില് കൊണ്ടുപോണ.
அது அம்பலத்துல சூடு, அம்பலத்துல சாமிக்கு கொடுக்கறது, எங்களுக்கு சாமிக்கு அம்பலத்துக்கு கொடுக்கறது.
മുല്ലപ്പൂ മുല്ലപ്പൂ.
இது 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 இதெல்லாம் நீ சூடலாம், தூக்கக்கூடாது, தூக்குனா வெடியாது.
എത്ര പുസ്ക?
ഒരു മുളക് എത്ര?
இது இது நாற்பது ரூபா, இது ஐம்பது ரூபா.
ആ, എന്നാ രണ്ട് രണ്ട് മുഴം മേടിച്ചോളി.
ഏതാ വേണ്ടമ്മ?
இந்த முல்லைப்பூ ஐம்பது ரூபா.
നിങ്ങള് രണ്ട് മുഴം. ഇതല്ലേ രസം?
ഏതാ കൂടുതൽ ആരാ വാങ്ങല്?
இந்த மலை அம்மா, எது இது இது சூடுறது, எது உனக்கு பிடிக்கிறத வாங்கி.
ചൂടുണ്ടൊക്കെ ഏത് ഏതാ നല്ലത്?
ഏകദേശം മേടിക്ക്. ചൂടാ എന്തായാലും കൊറേ കാലായി ചൂടിയിട്ട്.
மோந்து வாக்கத்துல சுவாமிக்கு ஏறக்கூடாது, மோந்து வாக்கத்துல பெண்ணுங்கள் பூவை மோந்து வாக்கக்கூடாது. எங்க
അവിടെ കൈത്ത പൂവ് എന്താ ഒരാൾ പൂവൊക്കെ വാങ്ങിയിട്ട് ഇനി തലയിൽ വെക്കണത്. മധുര സിക്കന്ദർ മല കാണാൻ പോവാണേ.
ശരി, ഇന്ന് പിന്നെ കുട്ടി വലിയ കുട്ടിയാ, ഇന്നലെ ചെറിയ കുട്ടിയാ.
ആര്?
ഈ കുട്ടി ഇന്ന് നീളം വെച്ച് ചുരിദാറൊക്കെ
ആ, ഇന്ന് നീള വെച്ച.
അവിടെ ആ മാത്സില്ലാന്നുള്ളൂ, ബാക്കിയുള്ളെല്ലാം അത് റയറായിട്ടല്ലേ ഉള്ളൂ. ആ, ചില സ്കൂളിൽ, ഞങ്ങളെ പെരിന്തൽമണ്ണയിൽ ഒരു സ്കൂളുള്ളൂ. ലത അമൃ ആ കുട്ടി അവരെന്താണോ അവള് സെക്കൻഡ് ഇയർ ബി ഫാമിന് പഠിക്കും.
ഈ കമ്പിമ്മ കൂടിയൊക്കെ നല്ല കളി.
ഇവിടെ വീടുകളാ, എന്നാ വീടുകളെ മുന്നിൽ മൊത്തം കുരങ്ങന്മാരാ. ആ ആ അങ്ങനെ മേലെ കയറണല്ലേ? നിക്ക് നിക്ക്.
പരമാവധി മൂക്കിലൂടെ തന്നെ ശ്വാസം വിടാൻ നോക്ക്.
ഏ
ഇവിടുത്തെ ഒരു കള്ളത്തരണ്ട് കേട്ടോ. ആരാ?
ആ
ഇവിടുത്തെ എന്തോ ഒരു കള്ളത്തരണ്ട്. ഇവിടെ പൊത്തി ആ- ആഗ്രഹം ആഗ്രഹം പറഞ്ഞാല് നടക്കുമെന്ന്
ഉം നോക്കണമെന്ന് പറയണ്ട്. ആ ആഗ്രഹം ഉം
നടക്കട്ടല്ലേ അമ്മ?
ചോദിച്ചു എന്നോട്.
ഉം നടക്കട്ടെ.
നടക്കട്ടെ, കണ്ടില്ലേ?
അപ്പൊ നമുക്കിനി അടുത്ത പ്രാവശ്യം വരുമ്പോ കല്ലും കൊണ്ട് വരാം, ആഗ്രഹം നിറവേറിയിട്ട്. അപ്പൊ സിക്കന്ദർ മല കയറി കുഴങ്ങി കുഴങ്ങി പൊന്നൂസ്
മാളത്തിന്റെ
മലയുടെ മുകളിൽ
ഹായ് ഗായ്സ്, നമ്മൾ കുടക്കത്തിലാണ്.
കുടുക്കത്തിലോ സിക്കന്ദർ മലയുടെ ഇനിയുണ്ടല്ലേ പോവാന്? അവിടെ ഇരുന്ന വീണ്ട അമ്മാ.
വായോ, കൊരങ്ങന്മാര് വരുന്നുണ്ട്.
ഇതാണ് സിക്കന്ദർ മലയുടെ. ഇനി ആ മലയുടെ മുകളിലെത്തണം. ഇങ്ങോട്ടെത്തിയപ്പോഴേക്കെന്നെ മതി മതിയായി.
ആ, നമ്മൾ കുടക്കത്തിൽ.
ഇപ്പൊ അങ്ങോട്ടെങ്ങനെ ഇറങ്ങാന്നും കൂടി അറിയില്ല.
അതാ
അതാ നമ്മളതും പിടിക്കും പൊന്നൂസേ.
അതിട്ടാ പോയ പ്രശ്നാണേ, ഇത് പോയ പ്രശ്നാണ്.
തൊപ്പിടണോ? തൊപ്പി പാറിപ്പോണ്ടോ? പൊന്നൂസ് വന്നേ, ഇതൊക്കെ നോക്ക്.
നിക്ക് ഇടട്ടെ.
അടിപൊളിയല്ലേ മലയുടെ മുകളിലെത്തിയിട്ട്. നമുക്കിനി അങ്ങോട്ട് പോവല്ലേ?
ബാക്കി കയറാൻ
അല്ല, അന്നൊക്കെ എവിടെ?
അഞ്ഞൊക്കെ താഴെ
ആ, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോയോ. മലയുടെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ മധുര. ഇങ്ങോട്ട് ഒരുപാട് സ്റ്റെപ്പ് കയറിയിട്ടാ വരുന്നത്.
ഇനി ഇവിടെ കയറി പോകാൻ എളുപ്പമാണ്. എളുപ്പമല്ല, അവിടെ
അഞ്ഞൊക്കെ വരുന്നുണ്ടാവുള്ളൂ.
നിങ്ങളെക്കാട്ടിൽ എത്രയോ പ്രായമുള്ള.
വ്യൂ കണ്ടോ?
ഇതിലാണോ ഈ ആ മലയും ടെമ്പിളും? അപ്പൊ അവര് പറഞ്ഞ ശരിയാണ്.
ഔച്ച്.
അതിനെ കയറാം.
ഞാൻ ഞാൻ അവിടുന്ന് പോട്ടെ.
പോലെ പോലെ നിക്ക്.
അയ്യ.
എന്താല്ലേ വീടുകൾ നിറയെ അടുത്തടുത്ത്. എന്ത് മല? ആ, ഇത് സിക്കന്ദർ മല. അയ്യോ വീഴുവോ? ആ, വീണ അടിപൊളിയാക്കാരം. അതിന്റെ ഫോട്ടോ എടുത്തിട്ടില്ല. അപ്പൊ ഒരു പറഞ്ഞത് സത്യ, അതൊരു ടെമ്പിള്. എന്താല്ലേ? ഓ
കാറ്റുണ്ടല്ലോ അല്ലേ?
ആ, ഇങ്ങോട്ട് കയറിയപ്പോ കാറ്റുണ്ട്. അടിപൊളി വ്യൂ ആട്ടോ.
ഇതിപ്പോ ഇവിടെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വിചാരിക്കുമ്പോൾ എല്ലാവരും വിചാരിച്ചു.
അന്നെ വരുന്നുണ്ടോ? ആ, ഇങ്ങോട്ട് വാ പൊന്നൂസ. നല്ല വെയില, ഇവിടെ വായോ. അപ്പൊ നമ്മളിത് അവിടെ അല്ലേ മധുര മീനാക്ഷി ക്ഷേത്രം കാണാൻ വേണ്ടി പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് ഓട്ടോ വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്റെ പോന്നു ഈ
ഞങ്ങള് പത്താണ്.
പത്താളാണേ.
അപ്പൊ ഞാനൊരു പെടുമല്ലോ അല്ലേ?
ആ ഇല്ലല്ല, അമ്മ ഞങ്ങൾ മാറ്റി.
ഉം. നല്ല വെയിലാണ് ഇവിടെ.
ഒരു പത്താളോ?
നമ്മളെ നാട്ടില് നല്ല മഴയാണെങ്കിൽ ഇവിടെ നല്ല ചൂടാ. ഇപ്പൊ എത്ര സമയം എത്ര ആയിട്ടുള്ളൂ?
സമയം പതിനൊന്നര.
പതിനൊന്നര മണിയാണ് കേട്ടോ. ഇപ്പൊ ഇവിടെ പതിനൊന്നര മണിയാണ്. പക്ഷെ ഇവിടെ സൂര്യൻ ഇങ്ങനെ നെറുകിൽ നിൽക്കണം. ഇവിടെ മഴ ഇല്ല കേട്ടോ.
മൂന്ന് മണിയൊക്കെ നട്ടുച്ച പോലെ.
ഇവിടെ നമ്മൾ ചോദിച്ചു, ഇവിടെ ഭയങ്കര ചൂട്. ഞങ്ങള് രാവിലെ നേരത്തെ ഇറങ്ങിയതാണ്. അപ്പോഴൊക്കെ നല്ല വെയിലും സിക്കന്ദർ മല കയറിയപ്പോഴൊക്കെ നല്ല വെയിലാ, നല്ല ചൂടാണ്.
വേറെ ആരും
ആ ഇനി നമുക്കുള്ള വണ്ടി ഇതാണ്. ഇതിലാണ് പത്താൾക്കാര് പോവാ. അല്ല നോക്കിയത് ഏതോ പത്താൾക്കാരെ കൊള്ളണ വണ്ടി. പത്താൾക്കാരെ കൊള്ളുന്ന പറഞ്ഞ നമുക്കുള്ള ഓട്ടോ വന്താച്ച്. ആ കേറുവേ, ബാക്കിലത്തെ സീറ്റ് ഉണ്ടേ, കേറിക്കോ. ഞാൻ ആ സൈഡിലിരിക്കാന്ന് വീഡിയോ.
லேடிஸ் ஏறிக்குங்க மேல.
കേറിക്കോ പൊന്നൂസേ.
நாலாள் நாலு மேல கேறுங்க. நாலாள் நாலாள் கேறிக்குங்க.
അതില് കേറിയില്ല, കേറോ എല്ലാരും?
ஆ கீழே
ഇനി കൊള്ളോ?
சேச்சி மேல உட்காருங்க, மேல மேல
ഇവിടെ ഇരുന്നോ?
சேச்சி நீங்க கீழே உட்காருங்க, கீழே உட்காருங்க. ஆ வாங்க,
പത്താൾക്കാരെ കൊള്ളണ ഓട്ടോ ആണ്. ഞങ്ങള് ഓട്ടോയില് കേറിയിട്ടുണ്ട്.
இங்கிட்டு வாங்க. லைன்ல இருங்க.
ആ ഓട്ടോയില് കേറി.
காலை வச்சுக்கிட்டு உட்காருங்க.
ഞങ്ങളെ ഐഡന്റിറ്റി കേട്ടോ വെള്ളത്തൊപ്പിക്കാര്.
காலை அங்கிட்டு வச்சு
ഞങ്ങളെ ടീമിനൊക്കെ ഓരോ വെള്ളത്തൊപ്പിണ്ട്. അല്ലെങ്കിൽ ഒക്കെ വഴി തെറ്റി പോയി. അപ്പൊ എല്ലാവർക്കും ഓരോ വെള്ളത്തൊപ്പിയാണ്.
ഞാൻ ഊരി.
போலாமா? போலாமா?
അപ്പൊ നമ്മള് മധുര മീനാക്ഷി ക്ഷേത്രം കണ്ടിട്ട് വരാം. ഒരാൾക്കും കൂടി കയറായിരുന്നു അല്ലെ?
ആളിനെ അവിടെ ഇരുത്തുമല്ലേ?
ഒരാൾക്കും കൂടി കയറാൻ ശരിക്കും വണ്ടി.
അല്ല, ഒരു നാൽപ്പത് പെടുന്ന കാര്യമാണ്. വെസ്റ്റ് ഗേറ്റ് வர்றது வெஸ்ட் கேட். மொத்தம் பன்னெண்டா நம்ம வண்டியில வந்து
പൊന്നൂസ് ആദ്യത്തെ മടിന്ന് ഇറങ്ങിക്കോ, ഓരിറങ്ങിക്കോട്ടെ. ഇറങ്ങി പോവല്ലോ പൊന്നൂസേ, ഇറങ്ങി ഓടരുതിട്ടോ.
ഇറങ്ങിക്കോ
അല്ലോ ഇവിടെ നിങ്ങട്ട് ഇറങ്ങി ഇറങ്ങാൻ ഒരു പണിയുണ്ട്. വണ്ടിക്കാരനെ ഇറങ്ങിക്കണോ? കയറിയ പോലെ ഇറങ്ങാൻ പറ്റണില്ല.
അമ്മ.
നിക്ക് നിക്ക നിക്ക നിക്ക.
ഇവിടെ ഇവിടെ ഉണ്ടാവുക.
நான் ഇവിടെ വെയിറ്റ് பண்ணு, இங்க வெயிட் பண்ணு.
ആർജ പൂ ചാടി വണ്ടിയില്. അപ്പൊ നമ്മളിതാ ഓട്ടോയിൽ ഇവിടെ എത്തി. പൊന്നുസിനെ പിടിച്ച നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കാണ് ഇവിടെ. ആദ്യേനെ ബസ്സൊന്നും വരില്ല. ഈ സൈഡിക്ക് നിക്ക, ഈ സൈഡിക്ക് നിക്ക. ആ ഇങ്ങനെയാണ് കണ്ടൻ.
പോവാണെങ്കിയോ?
പോയതാ, കൈ പിടിച്ചു.
പോവാണെങ്കിയോ അമ്മ?
ഇല്ല. ആ ഇതാകെ ഇങ്ങനെ തൈ മൂടി വെച്ചിക്കണല്ലേ. ഓ മീനാക്ഷി ടെമ്പിൾക്ക് പോയിക്കൊണ്ടിരിക്കും.
மேல இடிக்காம.
അനു ആയോ അനു
ജൈൻ ടെമ്പിളാണ്. നമ്മൾ ഇതിനെ ഗവൺമെന്റ് ജൈനാണ്. ഇത് ബുദ്ധന്മാർ ഇതാണ്.
കൂടെ വായോ? പക്ഷെ ഒന്നും കാണാൻ പറ്റിയില്ല അല്ലേ? നോക്കി നോക്കി വർക്ക് നടക്കണം, അപ്പൊ ഒന്നും കാണാൻ പറ്റണില്ല.
അപ്പൊ പെയിന്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും.
ആ അപ്പൊ ഒന്നും കാണാൻ പറ്റൂല. മറ്റേ ദൂരെ നിന്ന് കാണാൻ തന്നെയല്ലേ രസവും.
ചെരുപ്പ്
ചെരുപ്പ്
ഊരണം.
മൊത്തം പൂക്കള്.
ഒന്നെത്ര?
ഇരുപത്.
ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ എൻ്റെ സുഹൃത്തുക്കളും മൊത്ത് ധനുഷ്കോടിയിലോട്ട് നടത്തിയ യാത്രയുടെ ഒരു ഭാഗമാണ്. ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ നിന്നൊരു എട്ടര മണിക്കാണ് കേട്ടോ ബസ് ബസ്സിലാണ് യാത്ര പോയത്. അമ്പത് ആളായിരുന്നു. ഞങ്ങളുടെ ഒരു യാത്ര ഇഷ്ടപ്പെടുന്നൊരു കൂട്ടം ആളുകളാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്നത് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ രാവിലെ നമ്മളൊരു ആറു മണിയോടുകൂടി മധുരയിലെത്തി കേട്ടോ. പിന്നെ മധുരയിൽ രണ്ട് മൂന്ന് സ്ഥലങ്ങളൊക്കെ കണ്ടു, പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ കണ്ടു. അതിൽ സിക്കന്ദർ മല, പിന്നെ മീനാക്ഷി ടെമ്പിളാണ്. അങ്ങോട്ട് പിന്നെ ഫോൺ അലൗഡല്ല. അതുപോലെ അവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് നമുക്ക് പുറത്തുനിന്നുള്ള സീനും കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. ഒക്കെ അവിടെ പിന്നെ അങ്ങനെ മൂടിയിട്ടിരിക്കുകയാണ്, പച്ചനെറ്റൊക്കെ കെട്ടിയിട്ട് മറച്ച് വെച്ചിട്ടുണ്ട്, വർക്ക് നടക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് നമ്മളതിനൊക്കെ അങ്ങനെ കറങ്ങി ഒന്ന്. പിന്നെ രാത്രിയിൽ നമ്മൾ ഏർവാടി ദർഗയുടെ അടുത്താണ് സ്റ്റേ ചെയ്തത്. അപ്പോൾ അവിടെയും ജസ്റ്റ് ഒന്ന് കയറി. പിന്നെ രാവിലെ ഏർവാടി ബീച്ചൊക്കെ കറങ്ങി ഞങ്ങൾ വീണ്ടും രാമേശ്വരത്തോട്ട് യാത്ര തിരിക്കുകയാണ്.